അവരുടെ മാതാവ് ആയിഷ ഹജ്ജുമ്മ നല്ല തറവാട്ടിൽ പെറ്റി വളർന്നവർ. സിഎം വലിയുല്ലാഹി മഹാനവർകൾ തന്നെ ഹയാത്ത് കാലത്ത് അവിടുന്ന് ഏതെങ്കിലും വിഷയങ്ങൾ പറയുമ്പോൾ ഉമ്മായുടെ അടുത്ത് പോയി അവിടുന്ന് ദുആ ചെയ്യിപ്പിക്കണം എന്നും ഈ വിഷയം നിങ്ങൾ ഉമ്മയോട് ചെന്ന് പറയണമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. നാടിനടുത്ത് കൊടുവള്ളി കരുവമ്പയിലുള്ള ഒരു ടീം വന്നു. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, ഞങ്ങളുടെ ഒരു മകനെ കാണുന്നില്ല, കുറേ ആയി കാണാതായി, അവൻ എവിടെയാണുള്ളത് എന്ന് ഞങ്ങൾക്കറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ തിരിച്ചു വരാനുള്ള ഒരു ഇവിടുന്ന് ദുആ ചെയ്യണമെന്ന് സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ ഉമ്മയോട് വന്ന് പറഞ്ഞു. ആ സമയത്ത് ഉമ്മ പറഞ്ഞു, അവനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൻ നാളെ വരുമെന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹി. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റജബ് മാസത്തിൽ അല്ലാഹു തആല ഒരുപാട് ഖൈറും ബർക്കത്തും ചൊരിയുന്ന മാസമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും ലഭിക്കുന്നവരിൽ നമ്മെയും കൂട്ടുകുടുംബങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖുദ്ദസുല്ലാഹു സിറുഹുൽ അസീസ് മഹാനവർകളുടെ പ്രിയ മാതാവിൻ്റെ ആണ്ടിൻ്റെ ദിവസമായ ഇന്ന് അവരുടെ പേരിൽ ദുആ ചെയ്യാനും യാസീനുകളും ഫാത്തിഹയും ഓതാനും അതൊന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ള നിലയിലാണ് വന്നിട്ടുള്ളത്. അള്ളാഹു തആല അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സിഎം വലിയുല്ലാഹി മഹാനവർകളെ അവരുടെ മാതാവാവാൻ ഭാഗ്യം ലഭിച്ച ആ മഹതി തികച്ചും വലിയ ഭാഗ്യത്തിന് ഉടമയാണ്. സിഎം വലിയുല്ലാഹി മഹാനവർകൾ അങ്ങേയറ്റം സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിയായിരുന്ന ആ ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മയെല്ലാം സ്വാലിഹീങ്ങളിൽ ചേർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തികച്ചും ഒരു സ്വാലിഹത്തായ ജീവിതം നയിച്ച ആ ഉമ്മയുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
മഹാനവർകളുടെ മാതാവിൻ്റെ കുടുംബം പറമ്പിൽ കടവ് അടിയോളിൽ അബൂബക്കർ എന്നവരുടെ മകളായ ഹലീമ എന്നവരായിരുന്നു സിഎം വലിയുല്ലാഹിയുടെ ഉമ്മയുടെ മാതാവ്. അവരുടെയും അതുപോലെ പെരിയാട്ടിച്ചാലിൽ ഇമ്പിച്ചി മുസ എന്നിവരുടെയും മകളായിട്ടാണ് സിഎം വലിയുല്ലാഹിയുടെ ഉമ്മ ജനിക്കുന്നത്. ആ ഉമ്മയുടെ ജനനത്തിന് ഉടനെ തന്നെ സ്വന്തം പിതാവ് മരണപ്പെട്ടു പോവുകയും സിഎം വലിയുല്ലാഹിയുടെ മാതാവ് യതീമായി മാറുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം ആ പിതാവിൻ്റെ അനുജൻ അനുജ സഹോദരനായ മാമുഹാജി എന്ന ആൾ സിഎം വലിയുല്ലാഹിയുടെ ഉമ്മയുടെ ഉമ്മയെ അഥവാ അവരെ വിവാഹം ചെയ്തു. അങ്ങനെ അതിൽ സ നാല് നാലഞ്ച് സഹോദരിമാരും ഒരു സഹോദരനും ജനിച്ചു. ആ ഒരു ജീവിതം സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ മാതാവ് വളരെ ഇബാദത്തിലൂടെയും തായ്മയിലൂടെയും വളരെ നല്ല സ്വഭാവത്തിലൂടെയും ജീവിച്ചു. ആ നാട്ടിലെ പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു മാതൃകയായി ഒരു നല്ല ജീവിതം നയിച്ചു വരുന്ന സമയത്താണ് സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ പിതാവായിരുന്ന കുഞ്ഞിമാഹിങ്കോയ മുസ്ലിയാർ എന്നവർ അവരെ വിവാഹം ചെയ്തിരുന്നത്. അഥവാ സിഎം വലിയുല്ലാഹി മഹാനവറുടെ പിതാവ് നേരത്തെ ഒരു വിവാഹം ചെയ്യുകയും ആ വിവാഹത്തിൻ്റെ ഉടനെ ഒരു ആൺകുട്ടി മുഹമ്മദ് മുസ്ലിയാർ എന്ന സിഎം വലിയുല്ലാഹിയുടെ ജ്യേഷ്ഠ സഹോദരൻ ജനിച്ച ഉടനെ ആ ബീവി എന്ന് പറയുന്ന ആ ഭാര്യ മരണപ്പെട്ട ഉടനെയാണ് രണ്ടാമതായി സിഎം വലിയുല്ലാഹിയുടെ മാതാവായ ആയിഷ ഹജ്ജുമ്മ എന്നവരെ സിഎം വലിയുല്ലാഹിയുടെ പിതാവ് വിവാഹം കഴിക്കുകയായിരുന്നു. അതിലാണ് സിഎം വലിയുല്ലാഹി മഹാനവർകളും നാല് സഹോദരിമാരും ഒരു സഹോദരൻ സൈനുദ്ദീൻ മുസ്ലിയാർ എൻ്റെ പിതാവടക്കം അങ്ങനെ ആറ് കുട്ടികൾ ജനിക്കുന്നത്. അപ്പോൾ തികച്ചും കുടുംബപരമായി സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ ഉമ്മയുടെ കുടുംബം പണ്ഡിതന്മാരുടെ ഒരു കുടുംബമാണ്. അഥവാ പറമ്പിൽ ബസാറിൽ ഇന്ന് അറിയപ്പെടുന്ന ഇ കെ ഉമറുൽ ഖാദിരി മഹാനവർകളുടെയും ഇ കെ ഹസൻ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ അവരുടെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ, അവരുടെയൊക്കെ സഹോദരിയുടെ മകൾ, ഉമ്മയുടെ സഹോദരിയുടെ മകളായിട്ടാണ് സിഎം വലിയുല്ലാഹിയുടെ ഉമ്മ ജനിച്ചിരുന്നത്. അഥവാ പണ്ഡിതന്മാരുടെ കുടുംബത്തിൽ തന്നെയാണ് അവരുടെയും ജനനം. സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ പിതാവ്, അവരുടെ പിതാക്കന്മാരിലേക്ക് ചിന്തിച്ചാൽ അവരെല്ലാം വലിയ വലിയ സ്വാലിഹീങ്ങളും ഔലിയാക്കളുമായിരുന്നു എന്ന് ഞാൻ ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയവരാണ്.
സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ ഉമ്മയുടെ കുടുംബത്തിലേക്ക് ഞാൻ ചിന്തിച്ചാൽ അവർ അവരുടെ മാതാവ് ആയിഷ ഹജ്ജുമ്മ നല്ല തറവാട്ടിൽ പെറ്റി വളർന്നവർ എന്ന് നമുക്ക് അവിടുത്തെ മദ്ഹിലൂടെ മനസ്സിലാക്കാം. അവർ നല്ല തറവാടിൽ ജനിച്ച ആ മഹതി തികച്ചും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രൂപത്തിലുള്ള ജീവിതമായിരുന്നു നയിച്ചത്. നമുക്ക് അവിടുത്തെ മൗലിദ് കിതാബിലൊക്കെ പരിശോധിച്ചാൽ ആയിഷത്തുൽ ഹാജ്ജത്തു സൗജത്തു സാനിയത്തു ഉമ്മുഹു സ്വാലിഹത്തു വാലിദു സി എം വലി സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ മാതാവ് നല്ല സ്വാലിഹായ സ്വാലിഹത്തായ ഒരു ഉമ്മയായിരുന്നു. അത് മാത്രമല്ല, അവർ സിഎം വലിയുല്ലാഹിയുടെ മാതാവായ, അതായത് സിഎം വലിയുല്ലാഹിയുടെ പിതാവ് രണ്ടാമതായി കല്യാണം കഴിച്ച ഈ സഹോദരി വളരെ സ്വാലിഹത്തും വളരെ മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രൂപത്തിലുള്ള ജീവിതം നയിച്ചവരുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എല്ലാ ആളുകളും എല്ലാ സഹോദരിമാരും അവരുമായി ബന്ധപ്പെടുകയും അവരുടെ അടുക്കൽ ദുആ ചെയ്യിപ്പിക്കുകയും ഏതെങ്കിലും വിഷയങ്ങൾക്ക് വേണ്ടി അവരെ സമീപിക്കുകയും ചെയ്യുക പതിവായിരുന്നു. ആ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനായ സിഎം വലിയുല്ലാഹിയുടെ പിതാവ് സി എം കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ എന്നവരുടെ ഭാര്യയായതുകൊണ്ട് തന്നെ മസാലകളും മറ്റും അറിയാൻ വേണ്ടി പല ആളുകളും ഒരു അഭയകേന്ദ്രമായി സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ ഉമ്മയെ സമീപിക്കുകയും മസാലകളും മറ്റും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു പതിവായിരുന്നു. മഹാനവർകളുടെ ഉമ്മയുടെ ചരിത്രത്തിലേക്ക് പരിശോധിച്ചാൽ ചെറുപ്പകാലം മുതൽക്ക് തന്നെ നല്ല ഇബാദത്തിലായിരുന്നു. പിന്നീട് പരിശുദ്ധ ഹജ്ജ് കർമ്മമൊക്കെ നിർവഹിക്കുകയൊക്കെ ചെയ്തു. സിഎം വലിയുല്ലാഹിയുടെ പിതാവിൻ്റെ കൂടെ തന്നെ ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന കോട്ടയം ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഞണ്ടാടി ഷെയ്ഖ്, അവരുടെ മുരീദന്മാരായി സിഎം വലിയുല്ലാഹിയുടെ പിതാവും അവിടുത്തെ ഉമ്മയൊക്കെ തന്നെ മുരീദന്മാരായി അവിടുന്ന് ബയ്യത്ത് ചെയ്തവരായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വളരെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്ന ആ ആയിഷ ഹജ്ജുമ്മ എന്ന ആ ഉമ്മ, അള്ളാഹു അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഏതാണ്ട് തൊണ്ണൂറിലധികം തൊണ്ണൂറ്റി മൂന്നോളം വയസ്സ് ജീവിക്കുകയും മരണം വരെ നല്ല ഇബാദത്തുകളിൽ മുഴുകുകയും ചെയ്ത ഒരവസ്ഥയായിരുന്നു. മാത്രമല്ല, നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമയും ആരോടും പുഞ്ചിരിയോടുകൂടി ആരെയും സ്വീകരിക്കുന്ന ഒരവസ്ഥയുമായിരുന്നു മഹാനവർകളുടെ ഉമ്മാക്കുണ്ടായിരുന്നത്. സിഎം വലിയുല്ലാഹി മഹാനവർകൾ തന്നെ ഹയാത്ത് കാലത്ത് അവിടുന്ന് ഏതെങ്കിലും വിഷയങ്ങൾ പറയുമ്പോൾ ഉമ്മായുടെ അടുത്ത് പോയി അവിടുന്ന് ദുആ ചെയ്യിപ്പിക്കണം എന്നും ഈ വിഷയം നിങ്ങൾ ഉമ്മയോട് ചെന്ന് പറയണമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരിക്കൽ മഹാനവർകൾ ആളുകൾ എന്ത് ഏതെങ്കിലും കാശ് കൊണ്ട് കൊടുത്താൽ അത് വാങ്ങുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. കുറഞ്ഞ കാലത്തിന് ശേഷം അവിടെയുള്ള കാശുകൾ മുഴുവൻ മഹാനവർകൾ ഇടിയങ്ങലയിലായിരുന്ന സമയത്ത് അവിടെയുള്ള കാശുകൾ മുഴുവൻ കൊടുത്ത് കളഞ്ഞു. അപ്പോൾ ഒരിക്കൽ കുടുംബങ്ങളായ ഞങ്ങൾ അവിടെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഉപ്പയോടും മഹാനവർകളുടെ ഉമ്മയോടും പറഞ്ഞു, ഇവിടെ കുറേ കടലാസുകളുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ എടുത്ത് ഒഴിവാക്കി കളഞ്ഞു. അപ്പോൾ മഹാനവർകൾ ഈ ദുനിയവിയായ ഈ പണത്തിന് അത്രത്തോളം കടലാ ഒരു കടലാസിൻ്റെ വില മാത്രമായിരുന്നു കൽപ്പിച്ചത്. അപ്പം അങ്ങനെ ഈ കടലാസുകളെല്ലാം ഞാൻ എടുത്ത് ഒഴിവാക്കി കളഞ്ഞു എന്ന് സിഎം വലിയുല്ലാഹി ഒരിക്കൽ പറയുകയുണ്ടായി. അപ്പം അതിന് ശേഷം സിഎം വലിയുല്ലാഹി പണം സ്വീകരിക്കാതെ, അതായത് ആര് പണം കൊടുത്താലും ഞാൻ പണം തൊടുകയില്ല എന്ന് പറഞ്ഞ് അത് അതിൻ്റെ ശേഷം ഒരു സയ്യിദ് കുടുംബം കാസർഗോഡ് ജില്ലയിലെ കുമ്പോൾ തങ്ങന്മാർ അവർ സിഎം വലിയുല്ലാഹിയുടെ അടുക്കൽ പണം കൊണ്ട് കൊടുത്തു. ഇത് ഞങ്ങൾ ഇവിടേക്ക് നേർച്ചയാക്കിയതാണ്, നിങ്ങൾക്ക് തരാനുള്ളതാണ്, അപ്പോൾ അത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് പറ്റില്ല, ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകില്ല, ഇത് ഇവിടെ തരാൻ വേണ്ടി നിയ്യത്താക്കിയത് ഇവിടുന്ന് സ്വീകരിക്കണം. അപ്പോൾ മഹാനവറുകൾ കോഴിക്കോട്ടാണ്. അപ്പോൾ അവിടുന്ന് ഇടിയങ്ങരയിൽ നിന്ന് പറഞ്ഞു, എന്നാൽ എൻ്റെ ഉമ്മ മടവൂരിലുണ്ട്, അവിടെ കൊണ്ട് കൊടുത്തോളൂ, നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ എന്ന് പറഞ്ഞ് ഉമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ രൂപത്തിൽ സിഎം വലിയുല്ലാഹി തന്നെ വളരെ എന്തൊരു കാര്യത്തിനും വളരെ ഉമ്മയുടെ സമ്മതം അവിടുന്ന് ചോദിക്കുന്ന ഒരു പതിവായിരുന്നു. സിഎം വലിയുല്ലാഹി മഹാനവറുകൾ തന്നെ വിവാഹം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. ഉമ്മയുടെ നിർബന്ധപ്രകാരമായിരുന്നു വിവാഹം ചെയ്തത്. ഏതാണ്ട് ഒരു വർഷത്തെ ആ വിവാഹ ജീവിതം കഴിഞ്ഞു. മഹാനവർകൾ പറഞ്ഞു, എനിക്കൊരു വിവാഹത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് അവർ സുഖമായി ജീവിച്ചോട്ടെ, അവരെ ബുദ്ധിമുട്ടാക്കണ്ട എന്ന് കരുതിക്കൊണ്ട് വിവാഹം ഉപേക്ഷിച്ച ഒരവസ്ഥയായിരുന്നു. ഇതെല്ലാം ആ മഹാനവർകളുടെ ഉമ്മയോടുള്ള ആ ഒരു പൊരുത്തം കിട്ടാൻ വേണ്ടിയാണ് ആ വിവാഹം ചെയ്തിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തികച്ചും അവിടുത്തെ പൊരുത്തം സിഎം വലിയുല്ലാഹി മഹാനവർകളൊക്കെ കരസ്ഥമാക്കിയ ഒരവസ്ഥയായിരുന്നു. അൽഹംദുലില്ലാ, അല്ലാഹു തആല അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സിഎം വലിയുല്ലാഹി മഹാനവർകൾ വഫാത്തായ ശേഷം ജീവിതകാലത്ത് അവിടെ ബന്ധപ്പെട്ടിരുന്ന പലരും സിഎം വലിയുല്ലാഹിയുടെ ഉമ്മയെ കാണാൻ വരികയും അവിടെ നിന്ന് ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പതിവായിരുന്നു. അപ്പോൾ സിഎം വലിയുല്ലാഹി മഹാനവർകളോട് ജീവിതകാലത്ത് പറഞ്ഞ വിഷയങ്ങൾ ചില കാര്യങ്ങളത് ശരിയായിട്ടില്ലെങ്കിൽ ഉമ്മയുടെ അടുക്കൽ വന്ന് ഇവിടെ നിന്നിങ്ങനെ പറയും. അപ്പോൾ അവിടുന്ന് സിഎം വലിയുല്ലാഹിയൊക്കെ ജീവിതകാലത്ത് പറഞ്ഞ രൂപത്തിലുള്ളൊരു മറുപടിയായിരുന്നു ഉമ്മയിൽ നിന്ന് ലഭിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചോദിക്കും ആ വന്ന ടീമിനോട്, നിങ്ങൾ ഈ വിഷയം അവിടെ പറഞ്ഞിരുന്നോ, സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ അടുക്കൽ ഈ വിഷയം പറഞ്ഞിരുന്നോ? അപ്പോൾ അവർ പറയാ, ഞങ്ങൾ പറഞ്ഞിരുന്നു. എന്നിട്ട് എന്തായിരുന്നു അവിടുന്ന് നിങ്ങൾക്ക് മറുപടി തന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഉമ്മ പറഞ്ഞ അതേ മറുപടിയാണ് അവിടുന്നും പറഞ്ഞത് എന്ന് പറയുന്ന ഒരവസ്ഥ അവസ്ഥയായിരുന്നു. അപ്പോൾ ഒരിക്കൽ സാധാരണ സിഎം വലിയുല്ലാഹിയുടെ വഫാത്തിൻ്റെ ശേഷം വീട്ടിൽ ധാരാളം ആളുകൾ ഉമ്മയെ, സിഎം വലിയുല്ലാഹിയുടെ ഉമ്മയെ കാണാൻ വേണ്ടി വരും. ഇപ്പോൾ ഓരോ പ്രയാസങ്ങളും പറഞ്ഞ് ആളുകൾ ഇങ്ങനെ ലൈൻ നിന്നുകൊണ്ട് വിഷയങ്ങൾ പറയുന്നു, അതിന് പരിഹാരം പറയുന്നു. ചിലർ മന്ത്രിച്ചു കൊടുക്കുന്നു. പുരുഷന്മാരാണെങ്കിൽ ദൂരെ നിന്ന് വിഷയങ്ങൾ അടുത്ത് നിൽക്കുന്ന ആൾ ഒരു പക്ഷേ ഞാനോ മറ്റോ ഉണ്ടെങ്കിൽ എന്നോട് പറയുക, ഞാനങ്ങനെ അവിടെ ഉമ്മയോട് പറയുക, അതിന് മറുപടി പറഞ്ഞു കൊടുക്കുക, ആ ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം രാത്രി ഏതാണ്ട് ഇശാ നിസ്കാര സമയത്ത് നമ്മുടെ നാടിനടുത്ത് കൊടുവള്ളി കരുവമ്പയിലുള്ള ഒരു ടീം വന്നു. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, ഞങ്ങളുടെ ഒരു മകനെ കാണുന്നില്ല, കുറേ ആയി കാണാതായി, അവൻ എവിടെയാണുള്ളത് എന്ന് ഞങ്ങൾക്കറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ തിരിച്ചു വരാനുള്ള ഒരു ഇവിടുന്ന് ദ്വാ ചെയ്യണമെന്ന് സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ ഉമ്മയോട് വന്ന് പറഞ്ഞു. ആ സമയത്ത് ഉമ്മ പറഞ്ഞു, അവനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൻ നാളെ വരുമെന്ന് പറഞ്ഞു. അപ്പം എന്താണ് പറഞ്ഞത്? അതൊരു പൊരുള്ള ഒരു കയമ്പുള്ള വാക്കാണോ എന്നത് ഞാനൊക്കെ ചെറിയ കുട്ടിയായ സമയത്ത് നമുക്ക് അത്ര അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. നാളെ വരും, അവൻ നാളെ വരും, അവനെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന്. അപ്പം ഈ ഉമ്മയും കുടുംബവും വന്ന് പൊട്ടിക്കരികയാണ്. മഹാനവർകളുടെ സിഎം വലിയുല്ലാഹിയുടെ ഉമ്മയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ഇങ്ങനെ ഈ കുട്ടിയുടെ ഉമ്മയും കുടുംബവും വന്നിട്ട് ഞങ്ങൾ മകനെ പോയി എവിടെയാണെന്നുള്ള യാതൊരു വിവരവുമില്ല, അവൻ്റെ യാതൊരു വിവരവുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനൊന്ന് തിരിച്ചു വരാൻ ഇവിടുന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ സമയത്താണ് മഹാനവർകളുടെ ഉമ്മ പറയുകയാണ്, അവൻ നാളെ വരും, അവനെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് അവരെ സന്തോഷത്തോടു കൂടി തിരിച്ചയച്ചു. പക്ഷെ അവർ മനസ്സിലാ മനസ്സോടുകൂടി അവർ തിരിച്ചുപോയി. പിറ്റേ ദിവസം രാത്രി ഇശാവിന് ശേഷം ഇവർ ഒരു മകനെയുമായി വരുന്നു. ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ഒരു മകനാണ്. അപ്പം ഈ മകനെയുമായി വന്നു. അപ്പോൾ അവർ വളരെ സന്തോഷത്തിൽ, അപ്പോൾ അവർ സി എം വലിയുല്ലാഹിയുടെ ഉമ്മയുടെ അടുത്ത് വന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെ മകനെ കിട്ടിയെന്ന് പറഞ്ഞു മകനെയുമായി വന്നു. അപ്പോൾ ഞാൻ മോൻ വന്നിട്ടുണ്ട്, ദാ മോനിതാന്ന് പറഞ്ഞ് അവർ സി എം വലിയുല്ലാഹിയുടെ ഉമ്മാക്ക് കാണിച്ചു കൊടുത്ത സമയത്ത് ഉമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ അവനെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, അവൻ നാളെ വരുമെന്ന് പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ നാളെ വരും, എന്നവൻ വന്നില്ല, നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്, ഇനി അവനെ നിങ്ങൾ നല്ലവണ്ണം പോറ്റിക്കോളി, നല്ല വളർത്തിക്കോളി, അവനെ ഇനി എങ്ങോട്ടും വിടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശം ചെയ്ത് സന്തോഷിപ്പിച്ച് അവരെ തിരിച്ചയക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ കുട്ടിയോട് ഞാൻ ചോദിച്ചു, അല്ല നീ ഇന്ന് നാട്ടിൽ വരാൻ കാരണം എന്താണ്? അപ്പോൾ ഈ കുട്ടി വിശദീകരിക്കുകയാണ്, ഞാൻ ഇന്നലെ രാത്രി ഒരു ഹോട്ടലിൽ, ബാംഗ്ലൂരിൽ ഒരു ഹോട്ടലിലായിരുന്നു, അവിടെ ജോലി ചെയ്യുകയാണ്. അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ആരോ വന്നിങ്ങനെ പറയുന്നുണ്ട്, നാട്ടിൽ പോകടോ നാട്ടിൽ പോകടോ എന്ന് പറഞ്ഞിട്ട്, നാട്ടിലേക്ക് പോകടോ എന്ന് പറഞ്ഞിട്ട് ആരോ ദേഷ്യപ്പെടുന്ന രൂപത്തിൽ ഉടനെ നാട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ആരോ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് തല ഉയർത്തി നോക്കുമ്പോൾ ആളെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ തല താഴ്ത്തി ഇങ്ങനെ ഇരിക്കും, വീണ്ടും പറയുന്നുണ്ട് നാട്ടിലേക്ക് പോകണോ നാട്ടിലേക്ക് പോകടോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ശൈലിയിൽ ആരോ എന്നോട് പറയുന്നതായിട്ട് തോന്നുന്നു. അപ്പോഴാണ് എനിക്ക് നാടിനെ പറ്റി ചിന്ത വന്നു. അങ്ങനെ രാത്രി തന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടു, നാട്ടിലെത്തിയതാണെന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള സിഎം വലിയുല്ലാഹി മഹാനവറുകളിൽ കാണിച്ച് കണ്ടുകൊണ്ടിരുന്ന കറാമത്ത് പോലത്തെ എത്രയോ അനുഭവങ്ങൾ മഹാനവറുകളുടെ ഉമ്മയിലൂടെയും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അള്ളാഹു താല അവരുടെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മയൊക്കെ അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി അന്ത്യവിശ്രമം കൊള്ളുന്നത് പിതാവിൻ്റെയും ഉമ്മയുടെയും മധ്യത്തിലാണ്. അതായത് പിതാവിൻ്റെ കാലിൻ്റെ ചുവടയും മാതാവിൻ്റെ നടുക്കുമായി അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ഒക്കെ ദർജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരെയും ഞമ്മയും ആ മാതാവിനോടുകൂടെ അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. പ്രത്യേകിച്ച് അവിടുത്തെ ആണ്ടിൻ്റെ ദിവസമായ ഇന്ന് ഫാത്തിഹയും യാസീനും തഹ്ലീലുകളൊക്കെ ചെല്ലാൻ കഴിയുന്നവരൊക്കെ അതൊക്കെ ഓതി അവരുടെ പേരിൽ ഹദിയ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു താല അവരുടെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരെയും ഞമ്മയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് സ്വർഗീയ ലോകത്ത് നമ്മളെ സ്നേഹിക്കുന്ന മഹാന്മാരോടുകൂടെ അള്ളാഹു താല ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. പ്രത്യേകിച്ച് പരിശുദ്ധമായ റജബ് മാസത്തിലും ഷഅബാൻ മാസത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുകയും പരിശുദ്ധ റമദാനിനെ റാഹത്തോടെ ഇബാദത്തിലൂടെ സ്വീകരിക്കാനുള്ള തൗഫീക്കും ആയുസ്സും ആരോഗ്യമൊക്കെ അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.